സൂർ രാജവംശ സ്ഥാപകൻ ഷേർഷാ സൂരി. ഷേർഷായുടെ യഥാർത്ഥ പേര് ഫരീദ്. ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ച സൂർ ഭരണാധികാരി ഷേർഷാ. ചക്രവർത്തിയുടെ പാത എന്ന വിശേഷണമുള്ള പാത ഗ്രാൻഡ് ട്രങ്ക് റോഡ്. ഷേർഷാ സ്ഥാപിച്ച നീതിന്യായ കോടതി ദാരുൾ അദാലത്ത്. റുപ്പി എന്ന നാണയ സമ്പ്രദായം നടപ്പിലാക്കിയ ഭരണാധികാരി ഷേർഷാ. മൊഹർ എന്ന സ്വർണ്ണ നാണയവും ദാം എന്ന ചെമ്പ് നാണയവും പുറത്തിറക്കിയ ഭരണാധികാരി ഷേർഷാ. ഖുനി ദർവാസ പണി കഴിപ്പിച്ച ഭരണാധികാരി ഷേർഷാ. ഫിറോസ് ഷാ കോട്ട്ലയുടെ കവാടം ഖുനി ദർവാസ. ഷേർഷാ നിർമ്മിച്ച സത്രങ്ങൾ അറിയപ്പെടുന്നത് സരായികൾ. കുതിരയ്ക്ക് ചാപ്പകുത്തുന്ന സമ്പ്രദായം നടപ്പിലാക്കിയ ഭരണാധികാരി ഷേർഷാ. ഷേർഷായുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് സസാരം.